Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അപർണ ചെയ്ത പാപത്തിൻ്റെ ഫലം നമ്മുടെ ലച്ചു ഏറ്റെടുക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയിൽ പൊന്നു കൊണ്ടുവന്ന ആ തെളിവ് സഹിതം ജാനകിയെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ലച്ചു ചെറിയമ്മയല്ലേ ഇത് ചെയ്തതെന്ന് എന്തുകൊണ്ടേ കാണിച്ചു കൊടുക്ക്, അമ്മയ്ക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പോഴേക്കും എന്ത് ജാ ലച്ചുവിനെ കെട്ടിപ്പിടിച്ചു വിട്ടു ജാനകി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഞാൻ തെളിയിച്ചു കൊടുത്തോളാമെന്നും പറഞ്ഞു ഇതുമായിട്ട് നമ്മുടെ പൊന്നു ജാനകി അങ്ങ് പോകുമ്പോൾ എന്താ പറ്റിയതെന്ന് നീ ഒന്ന് പറ എന്ന് പറഞ്ഞ് പൊന്നുവിനോട് ദേ നമ്മുടെ ലച്ചു ചോദിക്കുമ്പോൾ കള്ളം ചെയ്ത ആളെ അമ്മ പിടിക്കുന്നത് കാണണമെങ്കിൽ ഓടി വാന്നും പറഞ്ഞ് കൊച്ചു വിളിച്ചോണ്ട് പോവാ. തള്ളയാണേ കൈയെല്ലാം വെന്ത് പൊള്ളി ഇങ്ങനെ ഔ ഔ ഈ ഹൂ അമ്മേ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് കൈ തൂത്തും തിരുമിയും കൊടുത്തോണ്ട് അപർണ ഇങ്ങനെ തൊട്ടടുത്തിരിക്കുക കേട്ടോ. എന്തായാലും അപർണ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലത്തെ ഒരു പണി അപർണയ്ക്ക് വരുമെന്ന്. കൊച്ചു മൊബൈലിൽ പിടിച്ചത് അപർണയിട്ട് കണ്ടതുമില്ല. അങ്ങനെ തൂത്തും തിരുമ്മി ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് നമ്മുടെ നിരഞ്ജന വരുന്നതും ലച്ചുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും. ഇത്രയൊക്കെ ദ്രോഹം എന്നോട് ചെയ്തിട്ട് നീയൊക്കെ അവളുടെ സപ്പോർട്ട് അവളെ അവളുടെ സൈഡ് പിടിച്ചോളാൻ മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ അവള് ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ലഡു വെച്ച പാത്രത്തിൽ തിളച്ച എണ്ണ വന്നത്? നിരഞ്ജന അതിന് മറുപടി പറ എന്ന് അപർണ ഇങ്ങനെ വലിയ ഷോ ഇറക്കുമ്പോൾ നിരഞ്ജനയല്ല അതിന് മറുപടി പറയേണ്ടത് മറുപടി പറയേണ്ടത് അപർണയാണ് എന്ന് നമ്മുടെ ജാനകി പറഞ്ഞു. അപ്പോഴത്തേക്കും മുത്തശ്ശി ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും അപർണ ഇങ്ങനെ നോക്കിയിരിക്കുമല്ലേ, മുത്തശ്ശിക്ക് പണി കൊടുക്കാനോ അതോ ലച്ചുവിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനോ? ഉം എന്തുദ്ദേശത്തിലാ അപർണ ഇത് ചെയ്തതെന്ന് മാത്രം ഇനി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അനാവശ്യം പറയുന്നു എന്ന് ചേച്ചി ചാടി അപർണ അങ്ങ് എഴുന്നേറ്റു. ഇത് ഈ പെണ്ണിന്റെ ബുദ്ധി മാത്രമല്ലെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയതാണെന്നും അതിനു പിന്നിൽ ജാനകി ഉണ്ടെന്ന് ഞാൻ പറയാനിരുന്നതാണെന്നൊക്കെ അപർണ പറഞ്ഞു. ഇത്രയും നേരം വായും പൂട്ടി നിന്നിട്ട് ഇവളെ ന്യായീകരിക്കാൻ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ജാനകിയെ കുറ്റപ്പെടുത്തുന്നു. നീ എന്തൊക്കെ പറഞ്ഞാലും എന്നോട് ഈ ക്രൂരത കാണിച്ച പെണ്ണിനെ ഞാൻ ഈ വീട്ടിൽ വെച്ച് വെറുപ്പിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വലിയ ഡയലോഗ് അടിച്ചപ്പം ലച്ചു ആണിത് ചെയ്തതെങ്കിൽ മുത്തശ്ശിക്ക് എന്ത് വേണമെങ്കിലും അവളെ ചെയ്യാം. ആര് ചെയ്താലും ഒരിക്കലും തെ ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് യാതൊരു ദയയും കാണിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ജാനി അടുത്ത് പറഞ്ഞത് നൂറ് ശതമാനം സത്യമാ. പക്ഷേ ആരാണ് ചെയ്തതെന്ന് തെളിയിക്കുന്നത് എങ്ങനെയാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിന് തെളിവുണ്ടെങ്കിലോ എന്ന് നമ്മുടെ ജാനകി ചോദിച്ചു. അപ്പോഴത്തേക്ക് അപർണ ഇങ്ങനെ ജാനകിയെ നോക്കുക. അപ്പോഴേക്ക് മുത്തശ്ശിയും നിരഞ്ജനയും എല്ലാവരും ഇങ്ങനെ ജാനകിയെ നോക്കുക. മറ്റവളാണെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയം ആ തെളിവ് സഹിതമുള്ളത് മുഴുവൻ വീഡിയോ സഹിതം നമ്മുടെ ജാനകി ഇത് കാണിച്ചു കൊടുക്കുന്നു. പക്ഷേ ഈ തെളിവ് കണ്ടു കഴിയുമ്പോൾ വാ പൂട്ടി ഇരിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഇത് കാണിച്ചു കൊടുത്തില്ലേ, അപർണ തീർന്നു. അപർണ അവിടെ ഭസ്മമായി പോയി. ഇതെല്ലാം കണ്ട് മുത്തശ്ശി കയ്യ് ഫൂ ഓതിക്കൊണ്ട് ഇങ്ങനെ അപർണയെ നോക്കുക. അപർണ നീയാണോടി ഈ ക്രൂരത എന്നോട് ചെയ്തത്? എന്നിട്ടാണോടി ആ കുറ്റി പെണ്ണിന്റെ തലയിൽ നീ കെട്ടിവെച്ചത് എന്ന് മുത്തശ്ശി അപർണയോട് ചോദിക്കും കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപർണയ്ക്ക് മിണ്ടാട്ടമില്ല. എന്നോട് പോയി നീ മധുരം കഴിക്കാൻ പറഞ്ഞത് എനിക്ക് ഈ പണി ഒരുക്കി വെച്ചിട്ടാണെന്ന് ഞാൻ അറിയാതെ പോയല്ലോടി എന്ന് മുത്തശ്ശി അപർണയോട് പറയുക. അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. എന്ത് ദ്രോഹമാടി ഞാൻ നിന്നോട് ചെയ്തത് പറയൂടി എന്ന് പറഞ്ഞ് മുത്തശ്ശി അപർണയോട് ദേഷ്യപ്പെടുമ്പോഴും അപർണ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. മിണ്ടാൻ പറ്റത്തില്ലല്ലോ.
ദേ ഇതിൽ കൂടുതൽ എന്ത് തെളിവാ ഇനി അപർണയ്ക്ക് വേണ്ടതെന്ന് നിരഞ്ജന അന്നേരം ചോദിച്ചു. അപർണ കാട്ടിക്കൂട്ടിയതെല്ലാം ഈ വീഡിയോയിലുണ്ടല്ലോ, ഇത് ഭയങ്കര മോശമായി പോയി അപർണ എന്നും പറഞ്ഞ് നിരഞ്ജനയും അപർണയും നാണം കെടുത്തുക. അപർണ എന്തിനാ ഇങ്ങനെ ഒരു കുറ്റം ഈ പാവം പെണ്ണിന്റെ പേരിൽ ചാർത്തിയത് എന്ന് ജാനകി ചോദിച്ചു. അപർണ പറയുന്ന അനുസരിച്ച് ജീവിച്ചു പോകുന്നൊരു പെണ്ണല്ലേ ഇവള്. ഇതൊക്കെ ചെയ്തിട്ട് കുറച്ച് മുൻപ് അപർണ പറഞ്ഞൊന്നും ആരും മറന്നിട്ടില്ലെന്നും ജാനകി ഇവളോട് പറയാ. അവളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ദൈവം ഇവളുടെ കണ്ണുനീര് കണ്ടു, അല്ലെങ്കിൽ എന്താ നടക്കുന്നത് എന്നറിയാതെ ദേ പൊന്നു തമാശക്കെങ്കിലും ഇതൊന്നും ഷൂട്ട് ചെയ്യില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും അപർണ നിന്ന് കലി ഇളകി ഇങ്ങനെ നിൽക്കുക. നിനക്ക് ഈ പെണ്ണിനോട് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ അത് എന്നോട് വേണമായിരുന്നു എന്ന് ചോദിച്ചു മുത്തശ്ശി. നീ തമ്പിയുടെ മോള് തന്നെ ആടി, അത് നീ തെളിയിച്ച് തന്നല്ലോടി എന്ന് മുത്തശ്ശി. മുള്ളിന്റെ ചുവട്ടിൽ മുള്ളേ കിളിർക്കൂ. അമ്പോ ഇവളെ എങ്ങനെ വിശ്വസിക്കുമെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കും. അപർണ അന്നേരത്തേന് ഇവരെല്ലാവരും മാറി മാറി നോക്കിയിട്ട് ആ ഫോണും എടുത്തൊരു ഒരു പോക്കങ്ങ് പോയി. എല്ലാവരും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നിരഞ്ജന, ലച്ചു സാരമില്ല കേട്ടോ, നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഞാൻ കേട്ടപ്പോഴേ കരുതിയതാണെന്നും പിന്നെ മുത്തശ്ശി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണെന്നും പറഞ്ഞു. നിന്ന് പ്രസംഗിക്കാതെ എന്നെ മുറിയിലൊന്നും കൊണ്ട് കിടത്തടി അങ്ങോട്ടെന്ന് പറഞ്ഞപ്പോൾ ആ അങ്ങനെ വഴിക്ക് വരാൻ പറഞ്ഞു നിരഞ്ജന. അപ്പം നിരഞ്ജന മുത്തശ്ശിയെ കൊണ്ടുപോയി കിടത്ത്, ഞാൻ വെള്ളം ചൂടാക്കി കൊണ്ടുവരാം, ആവി പിടിച്ച് തൈലം ഇട്ടാൽ മതി, വേദന കുറയുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി പറഞ്ഞു. അങ്ങനെ നിരഞ്ജന തള്ളയും കൊണ്ട് പോയി. അയ്യോ എൻ്റെ ദൈവമേ എനിക്ക് വേദനിക്കുന്നേ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളയങ്ങ് പോയി. അപ്പൊ നോക്കിയും കണ്ട് നിൽക്കണേ ലച്ചു, ഭാഗ്യത്തിനാ വലിയ അപകടത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടതെന്ന് ജാനകി എന്നിട്ട് ലച്ചുവിനോട് പറഞ്ഞു. ലച്ചുവും പൊന്നുവിനോട് നന്ദി പറയാ, എങ്ങനെ ചെറിയമ്മയ്ക്ക് മോളോട് നന്ദി പറയണമെന്ന് അറിയില്ലെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ലച്ചു ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും പൊന്നു കാരണം ലച്ചു രക്ഷപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അപർണ മാറി നിന്ന് ഫോൺ വിളിക്കുക, ഇവിടുത്തെ വേലക്കാരികളുടെ വരെ മുന്നിൽ ഇനി നാണം കെട്ടു പോയെന്നൊക്കെ പറഞ്ഞ് ചെയ്ത കാര്യങ്ങളെ. അപ്പൊ എന്തൊക്കെയാടി മോളെ നീ പറയുന്നേന്ന് ചോദിച്ചു. ഇതുവരെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജ് മുഴുവനും ഒരു തരം താഴ്ന്ന പണിയിലൂടെ നഷ്ടപ്പെട്ടു പോയി എന്ന് അപർണ പറയാ തമ്പിയോട്. തമ്പി അന്നേരം അത് കേൾക്കാൻ വേണ്ടിയിരിക്കല്ലേ, അല്ലെങ്കിലും അച്ഛൻ ഇങ്ങനെയുള്ള തറ പരിപാടികളല്ലേ അറിയത്തുള്ളൂ എന്ന് ചോദിച്ചു. എന്താടി? ഓ എൻ്റെ പൊന്ന ദൈവമേ, ഏത് നേരത്താണോ ഞാൻ അച്ഛനെ വിശ്വസിച്ചത്, എനിക്ക് വയ്യ, എനിക്ക് എൻ്റെ പൊന്നേ ഛേ ഓർക്കാൻ കൂടി വയ്യെന്നും പറഞ്ഞ് അപർണ അപ്പനോട് പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. ഞാനാണോ അത് ചെയ്തത്? മറ്റേ സംഗതി ബലിച്ചില്ലേടി മോളെ എന്ന് ചോദിച്ചപ്പം ഹും സംഗതിയൊക്കെ ബലിച്ചു, ആ പെണ്ണിന്റെ തലയിലാവുകയും ചെയ്തു. പിന്നെന്താടി കുഴപ്പം? മാർഗം എത്ര പഴയതായാലും എന്താ, ലക്ഷ്യമാണോ പ്രധാനം? അതറിയില്ലെന്ന് ചോദിക്കുമ്പോൾ ജാനകിയുടെ മോള് പൊന്നു ഞാൻ ചെയ്യുന്നതെല്ലാം രഹസ്യമായിട്ട് ഫോണിൽ ഷൂട്ട് ചെയ്തു, അറിയാവോന്ന് ചോദിച്ചു. ഓ എൻ്റെ ദൈവമേ, എൻ്റെ കാലക്കേടിന് ഞാൻ ആ ശല്യത്തെ കണ്ടതുമില്ല. എൻ്റെ പൊന്നെ, ലച്ചു പുറത്താകുമെന്ന് ഉറപ്പായപ്പോൾ ജാനകി ഫോൺ ഉയർത്തിപ്പിടിച്ചു വരുന്നു.
എൻ്റെ മാനവും പോയി അവളങ്ങ് കത്തി കയറുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ, ഛേ എൻ്റെ മോളെ ഇതൊക്കെ ചെയ്യുമ്പോൾ നിനക്കൊന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നോ? അതിനേക്കാളും എനിക്ക് അത്യാവശ്യം മറ്റൊരു കാര്യമാണെന്ന് അപർണ അന്നേരം പറഞ്ഞു. മുത്തശ്ശിയെ ഈ വീട്ടിൽ നിന്ന് നാട് കടത്തണം. അപ്പൊ അത് കേട്ടപ്പോ സുമംഗലാമ്മയല്ലേ നിനക്ക് ആകെ ഒരു താങ്ങായി നിന്നിട്ടുള്ളത്? അത് അളകാപുരിക്കാർ ഒറ്റ മനസ്സായി കഴിഞ്ഞിരുന്ന സമയത്താ ഇപ്പൊ സ്ഥിതി അത് വല്ലതും ആണോന്ന് ചോദിച്ചു. അവരെ ഞാൻ ദ്രോഹിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് എൻ്റെ നേരെ കയർത്തു വന്നു അവര് എന്നൊക്കെ പറയുവാണേ. അപ്പോൾ എന്തായാലും മുത്തശ്ശിക്കുള്ള പണി അപർണ തന്നെ ഒരുക്കി വെച്ചിരിക്കുക. അവരുടെ ശരിക്കുള്ള മുഖം ഞാൻ ഇന്ന് കണ്ടു എന്ന് അപർണ പറയണു. ഇനി ആ ശകുനി തള്ളയെ വീട്ടിൽ നിർത്തേണ്ട കാര്യമില്ല അച്ഛാ, കെട്ട് കെട്ടിക്കണ വിടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉം നീ പറയുന്നതേ നേര് തന്നെയാ. അഭിയെ പറ്റിയുള്ള രഹസ്യം കുടുംബം തകർന്നു പോകുമെന്ന് കരുതി മൂടി വെച്ചൊരു സ്ത്രീയാ അവര്. ആ അവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവരെപ്പോഴും മോൻ്റെ നന്മയ്ക്കല്ലേ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് അവരെ നമുക്ക് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. അവരെ കൂടുതൽ വളരാൻ വിട്ടാൽ അവരിനി നിന്റെ നേരെ തിരിയും. ഒരു പക കൂടി അവരുടെ മനസ്സിലായില്ലേ? അപ്പോൾ എന്നെ കളിയാക്കിയത് എന്ത് പറഞ്ഞാണെന്നറിയോ? ജയിലിൽ കിടന്ന കൊലപാതകി തമ്പിയുടെ മകളെ അളകാപുരിയുടെ പടി കയറ്റില്ലെന്നാ പറഞ്ഞത്, അറിയാമോ എന്നിങ്ങനെ ചോദിച്ചു. ആ മന്ദരയുടെ മുന്നിൽ വെച്ച് ജാനകി അത് തുറന്നു പറഞ്ഞപ്പോ മനസ്സിൽ ഞാൻ കുറിച്ചിട്ടതാ ഈ കാര്യമെന്ന് അപർണ അപ്പനോട് പറഞ്ഞു കൊടുക്കുക. ദേ വല്ല ഓർഫണേജിലും കൊണ്ടുപോയി വിടണം അച്ഛാ അവരെ, അതിൽ കുറഞ്ഞതൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം നീ വെച്ചാ മോളെ, അച്ഛന് പറയാനാണെങ്കിൽ കണക്കുകൾ ഒരുപാട് പറയാനുണ്ട്. നീ ധൈര്യമായിട്ടിരുന്നോ, ഇനി ആ തള്ള ആ വീട്ടിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അഭിയും അച്ഛനും കൂടി ഇങ്ങനെ ആധാരം റദ്ദ് ചെയ്ത കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വരുവാട്ടോ. വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല സ്നേഹം എന്നുള്ളത് അച്ഛൻ അറിയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിൽ ഒരുപാട് ഒരുപാട് വളർന്നു പോയില്ലേ മോനെ എന്ന് അച്ഛൻ അന്നേരം ചോദിക്കാം. ഇന്നലെ വരെ കണ്ട മുഖമല്ല ഇപ്പോൾ ഉള്ള ആർക്കും, എല്ലാവരും മാറിപ്പോയി. അവരൊക്കെ ഇപ്പൊ എനിക്കൊരു അന്യരായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ സ്വാർത്ഥതയില്ലാത്തതായിട്ടുള്ളത് ആരാച്ചാ? ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും സ്വാർത്ഥര് തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതെ ആണോ? എന്നിട്ട് നിന്റെ സ്വാർത്ഥത എവിടെ പോയി? അതുമാത്രം ഞാൻ എവിടെയും കണ്ടില്ലല്ലോ എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ എൻ്റെ സ്വാർത്ഥത എൻ്റെ നമ്മുടെ വീടും അവിടെ ഉള്ളവരും ഒക്കെയാണെന്ന് അഭി അന്നേരം അച്ഛനോട് പറയുക. അവരിൽ നിന്ന് എനിക്ക് കിട്ടുന്ന പരിഗണന മാത്രമേ സ്വാർത്ഥതയായിട്ട് ഞാൻ കാണുന്നുള്ളൂ അച്ഛാ എന്നും പറഞ്ഞു. കോടികളുടെ സ്വത്ത് കയ്യിലുണ്ടായിട്ട് എന്താ അച്ഛാ കാര്യം? ഒരു കാര്യവും ഇല്ല. അമ്മയും കൂടപ്പിറപ്പുകളെയും ഒന്നും വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. ആ കൂടപ്പിറപ്പുകളൊന്നും നിന്നെ ഏട്ടനായിട്ട് കാണുകയോ നിന്നെ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ലല്ലോ. നീ പറഞ്ഞ അമ്മ നിന്നോട് എങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിച്ചു. അപർണ ഒരിക്കലും അളകാപുരിയിൽ വന്ന് കയറാൻ പാടില്ലായിരുന്നു, അത് തടയേണ്ട ഒന്നായിരുന്നു എന്ന കാര്യവും സൂര്യ ഇങ്ങനെ പറയാം. അജയ് നിരഞ്ജനയെ കൊണ്ടുവന്നില്ലേ? ഉണ്ണിത്താൻ വക്കീലിന് എന്തെങ്കിലും വക്രത ആ കുട്ടിക്കുണ്ടോന്ന് ചോദിച്ചു. ഇല്ല, ജാനകിയെ പോലെ തന്നെയല്ലേ നിരഞ്ജനയും. പക്ഷെ അപർണ അങ്ങനെയല്ല, അപർണ വിഷമാണ്, മുച്ചൂട് നശിപ്പിക്കാൻ അവൾ വന്ന് കയറിയതെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ.
അത് ജാനകിക്ക് പറ്റിയൊരു വലിയ തെറ്റായി പോയെന്നും ഞാൻ എതിർത്തെങ്കിലും ഓരോന്ന് പറഞ്ഞ് അവളെൻ്റെ മനസ്സ് മാറ്റുകയായിരുന്നുവെന്നും അഭി ഇങ്ങനെ അച്ഛനോട് പറയാം. അച്ഛൻ സമ്മതം പറയാതിരുന്നെങ്കിൽ അത് അവിടം കൊണ്ട് അവസാനിച്ചു പോകുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അപർണയുടെ പ്രപ്പോസലുമായി ജാനകി വന്നപ്പോൾ ആദ്യം എതിർപ്പൊക്കെ കാട്ടിയെങ്കിലും പിന്നീട് പിന്നീട് എനിക്ക് ആ തീരുമാനം മാറ്റേണ്ടി വരികയായിരുന്നു എന്ന് അച്ഛനിങ്ങനെ അഭിയോട് പറയാം. അവൾ ചെയ്യുന്നതിലൊക്കെ ഒരു സത്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് എന്നും അച്ഛൻ പറയാം. അത് അതെന്താണെന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല എന്നും അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അതിൽ വലിയൊരു നിഗൂഢത ഒളിഞ്ഞു കിടപ്പുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. അദ്ദേഹം അത് പറയാതെ പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ പോയി. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് അജയ് അമ്മയെ കണ്ട് സംസാരിക്കുക. അമ്മ തന്നെ പറയുക, അമ്മയുടെ മൂത്ത മകൻ ഞാനല്ലേ, എന്തൊക്കെ പറയുമെങ്കിലും ഒരു സ്ത്രീക്ക് ആദ്യം പ്രസവിക്കുന്ന കുഞ്ഞിനോടുള്ള വാത്സല്യം മറ്റു മക്കളെക്കാൾ കൂടുതലായിരിക്കുമെന്നും പിന്നെ അച്ഛന് മറ്റൊരു സ്ത്രീയിൽ ജനിച്ച കുഞ്ഞിന് അമ്മയുടെ കയ്യിൽ തന്നിട്ട് ഇതാണ് നമ്മുടെ ആദ്യത്തെ കുഞ്ഞ് എന്ന് പറഞ്ഞ ഒരമ്മയാകുന്നതിന് മുൻപ് അതെങ്ങനെ ഒരു സ്ത്രീക്ക് ഉൾക്കൊള്ളാനാകും എന്ന് ചോദിക്കുവാണ് അജയ്. അമ്മയുടെ മനസ്സിൽ മാക്സിമം വിഷം കുത്തിവെച്ച് കൊടുക്കുക അജയ്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അജയ് അമ്മയുടെ മനസ്സിനിങ്ങനെ പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നടന്നത് എന്താണെന്നറിയാതെ, അല്ലെങ്കിൽ ഒരു പ്രസവവേദന പോലും അറിയാതെ അമ്മയായതാണ് എൻ്റെ അമ്മ. ആ കുഞ്ഞിനു വേണ്ടി അമ്മ ഒരുപാട് കാലം ജീവിച്ചു. നൊന്ത് പെറ്റ ഒരമ്മയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ സ്വന്തം കുഞ്ഞിനോട് ആ ഒരു കടമയുണ്ടാവില്ലേ അമ്മയെന്ന് ചോദിച്ചു. അമ്മ ഒരിക്കലും ഒരു മകൻ ചെയ്യേണ്ട കർമ്മ അന്ത്യകർമ്മങ്ങളെല്ലാം അഭിയാണ് ചെയ്യുന്നതെങ്കിൽ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടുമോ എന്ന് പോലും ഇയാൾ ചോദിക്കും അമ്മയോട്. അമ്മ പ്രസവിച്ച മക്കളായ ഞാനും അമലും കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരില്ലേ, അഭിയല്ലേ അമ്മയുടെ മൂത്ത മകനെന്നിങ്ങനെ ചോദിക്കുമ്പോഴും പുള്ളിക്കാരിങ്ങനെ നോക്കി നിൽക്കുക. ഈ സത്യം പുറത്തായില്ലെങ്കിൽ അച്ഛനെ വിശ്വസിച്ച അമ്മയ്ക്ക് മരണാനന്തരമെങ്കിലും മോചനം കിട്ടുമായിരുന്നോ എന്ന് ചോദിക്കുന്നു. പുള്ളിക്കാരി അതൊക്കെ ആ ആ ഇതിലെടുത്ത് നിൽക്കുകയല്ലേ. ഞാൻ ആലോചിച്ച് കൂട്ടിയ കാര്യങ്ങളാട്ടോ അമ്മേ ഞാനീ പറയുന്നേ. അമ്മയുടെയും അമ്മ പ്രസവിച്ച മക്കൾക്കുമിടയിൽ നുഴഞ്ഞു കയറിയവനാണ് അഭിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോഴും പുള്ളിക്കാരി മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക. ഞങ്ങൾക്ക് അവകാശപ്പെട്ടതെല്ലാം തട്ടിയെടുക്കാൻ വന്നവനാണ്. സ്വത്ത് മാത്രമല്ല, സ്നേഹം, പരിഗണന എല്ലാം എല്ലാം തട്ടിയെടുക്കാൻ വന്നവനാണ് അയാളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭിയെപ്പറ്റി പറഞ്ഞു കൊടുക്കുക. അമ്മയുടെ മൂത്ത മകൻ്റെ ജീവിതം എവിടെ ചെന്ന് നിൽക്കുമെന്ന് ഇനിയെങ്കിലും അമ്മയൊന്ന് ചിന്തിച്ച് തുടങ്ങണമെന്ന് മകൻ പറഞ്ഞു കൊടുക്കുക. അച്ഛൻ്റെ അവഗണന ഏറ്റുവാങ്ങിയ മകൻ ഞാനല്ലാതെ മറ്റാരാ അമ്മയുള്ളത്? ആരുമില്ലമ്മേ, ഈ കുടുംബത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേ അജയ് അമ്മയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ അച്ഛൻ തിരിച്ചെഴുതി ആ പ്രോപ്പർട്ടി വിറ്റ് എൻ്റെ ഷെയർ അമ്മ എനിക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തരണമെന്ന് പറയുവാണേ. ഒരു ഷെയർ എന്തായാലും അതിൽ നിന്ന് അമ്മയ്ക്കും ഉണ്ടാകുമല്ലോ എന്നൊക്കെ പറയുമ്പോഴും പുള്ളിക്കാരി ഒന്നും മിണ്ടുന്നില്ല. ഈ മകൻ രക്ഷപ്പെടണമെന്ന് ഇനിയെങ്കിലും അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അമ്മ എന്നെ ഒന്ന് സഹായിക്കണമെന്നൊക്കെ പറഞ്ഞപ്പം അത് വിൽക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും നീ മനസ്സിൽ വെക്കണ്ട എന്ന് അമ്മ അന്നേരം അജയോട് പറഞ്ഞു. അതൊരിക്കലും വിൽക്കില്ല എന്നും പറയുവാണ്.
അങ്ങനെയെങ്കിലേ മുഴുവൻ സ്വത്തുക്കളും ഷെയർ ചെയ്ത് തരാൻ അമ്മ അച്ഛനോട് ആവശ്യപ്പെടണമെന്നും അജയ് പറയുക. അത് കേട്ട് പുള്ളിക്കാരി ഞെട്ടി നിൽക്കുക. അമ്മയ്ക്കും തുല്യ അവകാശം തന്നെയല്ലേ പറഞ്ഞു കേൾക്കുന്നത്. അമ്മ ആവശ്യപ്പെട്ടാൽ അച്ഛനത് ചെയ്തു തന്നേ പറ്റത്തുള്ളൂ. അപ്പൊ ഷെയർ ചെയ്യാനോ? നീ എന്തൊക്കെ ഈ പറയുന്നത് അജയ് എന്ന് അമ്മ ചോദിക്കുമ്പോ ഇപ്പൊ തന്നെ ഈ കുടുംബം ചെതറിപ്പോയത് അമ്മ കണ്ടതല്ലേ എന്ന് ചോദിച്ചു. കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെയാണ് ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് കൊടുത്തു വിടണമെന്ന് ഞാൻ പറയുന്നത് എന്നുള്ള കാര്യം അജയ് ഇങ്ങനെ അമ്മയോട് പറയും. അങ്ങനെ അമ്മയുടെ മനസ്സിൽ വിഷം കുത്തി വെച്ചു കൊടുത്തേണ്ടേയിരിക്കുന്നു. അബി വീട്ടിലുള്ളിടത്തോളം കാലം ഈ വീട് പഴയ രീതിയിൽ പോവില്ലെന്നും കയറി വന്ന അവയവം മുറിച്ചു മാറ്റുക തന്നെ വേണമെന്നാണ് അമ്മയോട് മകൻ പറയുന്നത്. അമ്മ അത് മനസ്സിൽ കുറിച്ചോളാൻ പറഞ്ഞു. അമ്മ നന്നായി ഒന്ന് ആലോചിക്കുന്നു പറഞ്ഞ് അജയ് അവിടുന്ന് പോവാ. മാറി നിന്നിട്ട് അജയ് അമ്മയെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങ് പോവാ കേട്ടോ. അമ്മയാണെങ്കിൽ ആലോചിച്ച് ആലോചിച്ച് തല പുകഞ്ഞ് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന രാത്രി നമ്മുടെ ജാനകി റൂമിൽ പൊന്നുവിനെ ഉറക്കിക്കൊണ്ട് അങ്ങനെ കിടക്കുക. അപ്പോൾ പലതും ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ ജാനകി ഇങ്ങനെ കിടക്കുന്നത്. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. ഓ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മാനസിക മാനസിക സംഘർഷം ഞാൻ അനുഭവിച്ചിട്ടില്ലെന്നും പറഞ്ഞാൽ വരുന്നത്. ഇപ്പോൾ അനുഭവിക്കുന്ന ആശ്വാസത്തിനേക്കാൾ വലുതായിട്ട് മറ്റൊന്നുമില്ലെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയുള്ള ജീവിതത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, കഴിഞ്ഞ കാലത്തേതാണ്. അഭിയേട്ടൻ മാത്രമേ അത് അറിയാതെ പോട്ടുള്ളൂ അഭിയേട്ടാന്ന് ജാനകി അന്നേരം അഭിയോട് പറഞ്ഞു. സ്വാർത്ഥനാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ആകണമെന്നും ഞാൻ പറയില്ല. ജീവിതത്തിൽ ഒരു ചെറിയ പങ്കെങ്കിലും തൻ്റേതായിരിക്കണമെന്നുള്ളൊരു തോന്നലില്ലാതെ പോയ വെറും ഒരു വിഡ്ഢിയായി പോയി. അയാളെ വിഡ്ഢിയെന്നല്ലാതെ മറ്റെന്താ വിളിക്കേണ്ടതെന്ന് ജാനകി ഇങ്ങനെ ചോദിച്ചപ്പോൾ നിന്റെ മനസ്സൊക്കെ എനിക്കറിയാം, ഒരനുഭവം നമ്മളുടെ മുന്നിലുണ്ട് എന്ന് അഭി പറയുക കേട്ടോ. പക്ഷേ അച്ഛൻ നമുക്കായി തന്നത് എനിക്ക് കൈയടക്കി വെക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അഭിയേട്ടനുണ്ടായതേ കോംപ്ലക്സാ, അതിനെ വേറെ പേരിട്ടൊന്നും വിളിക്കണ്ട. വലിയൊരു കുടുംബത്തിൽ വന്നു കയറാനുള്ള അർഹത അഭിയേട്ടൻ ഇല്ല എന്നുള്ളൊരു തോന്നലാണ് എന്ന് പറഞ്ഞു. ആ തോന്നലെന്നും അത് അഭിയേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ പത്തു പൈസ സമ്പാദ്യമായി കരുതാതിരുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി എന്ന് ജാനകി അഭിയോട് പറയുക. അപ്പം ജാനകി പറഞ്ഞൊക്കെ സത്യമായ കാര്യമാണ്. അച്ഛനെ അച്ഛനോടുള്ള ഉള്ളതിനേക്കാൾ അമ്മയോടുള്ള വിധേയത്വമായിരുന്നു എന്നും അഭിയേട്ടനുള്ളതെന്നും തന്നെ സ്വന്തമായി അകൻ മകനായി അംഗീകരിച്ച അമ്മയ്ക്ക് ഓരോ പശ്ചാത്താപവും ഉണ്ടാകരുത് എന്ന് അഭിയേട്ടന് നിർബന്ധം ഉണ്ടായിരുന്നുവെന്നും ജാനകി ഇങ്ങനെ പറയുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചനയായിട്ട് ഇരിക്കുക. അഭിയേട്ടൻ എന്താണോ ഭയന്നത് അത് തന്നെ സംഭവിച്ചു അല്ല അഭിയേട്ടാന്ന് ജാനകി ചോദിച്ചു. ഒന്നും മിണ്ടുന്നില്ല അഭി. പക്ഷെ തോറ്റുപോയത് അഭിയേട്ടനാണെന്ന് മാത്രം അല്ലേ? അഭിയേട്ടൻ തോറ്റുപോയി അഭിയേട്ടാ. അമ്മ സ്വന്തം മക്കളെ പറ്റി ചിന്തിച്ചു തുടങ്ങി. എപ്പോഴേ അമ്മ അഭിയേട്ടനെ മനസ്സിൻ്റെ പടിയിറക്കി വിട്ട് കഴിഞ്ഞു അഭിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും കയ്യിലടക്കി വെക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ കുടുംബത്തിലേക്ക് വന്നതെന്ന് എനിക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് ചോദിച്ചു പോയി. എന്നിട്ട് നമ്മൾ അധികപ്പറ്റുകളായി തീർന്നില്ലേ അഭിയേട്ടാ എന്ന് ചോദിക്കും കേട്ടോ. അഭിയേട്ടനെ പഴയതുപോലെ കാണാൻ അമ്മയ്ക്കോ അജയ്ക്കോ കഴിയോ? ഒരിക്കലും കഴിയില്ല. അത് അഭിയേട്ടനെ അറിയാതെ പോയ സത്യമാണ്. ഇനിയുള്ള നമ്മുടെ ഈ വീട്ടിലെ ജീവിതത്തെപ്പറ്റി അഭിയേട്ടൻ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അമ്മ ഇപ്പോൾ അഭിയേട്ടനെ പറ്റി പറയുന്നതേ ആ മനുഷ്യൻ്റെ മകൻ എന്നുള്ള വിശേഷണം ചേർത്തിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി കാര്യങ്ങളെല്ലാം അഭിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപർണ അഭിയേട്ടനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിലും എപ്പോഴായെങ്കിലും മുത്തശ്ശി അത് പുറത്തു വിടുമെന്നും അച്ഛനും അഭിയേട്ടനും അത് വ്യക്തമായി അറിയാമായിരുന്നുവെന്നും ജാനകി അഭിയോട് പറയുക. ഒരു കരുതൽ അച്ഛൻ മനസ്സിൽ കണ്ടിട്ട് അഭിയേട്ടൻ ആ വിചാരം ഇല്ലാതെ പോയി, അതിൽ സംഭവിച്ചതാണിതെല്ലാം എന്നും പറഞ്ഞ് ജാനകി എല്ലാം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന് രാവിലെ മോൾ ഉണർന്നതേ നമുക്ക് ഈ വീട് വിട്ട് ഇറങ്ങി പോവേണ്ടി വരുമോ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ടാണെന്നും ജാനകി അഭിയോട് തുറന്ന് പറയണുണ്ട്. ഉറക്കത്തിലും അവളുടെ ചിന്ത അത് തന്നെ ആയിരുന്നിരിക്കണമെന്നും ജാനകി അഭിയോട് പറയുമ്പോൾ അഭി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ഇന്നലെ മുതൽ മുത്തശ്ശി അതിനു വേണ്ടി പ്രചരണവും കൊടുത്തു തുടങ്ങി. ആധാരം ഒന്ന് റദ്ദു പതിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എല്ലാം അവരുടെ നിയന്ത്രണത്തിലാകുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവരെന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുക. അപ്പം അത് കേട്ടപ്പോഴും അഭി ഒന്നും മിണ്ടുന്നില്ല. അഭിയേട്ടനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അഭിയേട്ടൻ എനിക്ക് മറുപടി തരണം. നമ്മളോട് ഇറങ്ങിപ്പോവാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മുത്തശ്ശി ആവശ്യപ്പെട്ടാൽ പിന്നീട് അഭിയേട്ടന് ഇവിടെ നിൽക്കാൻ കഴിയുമോ എന്ന് ജാനകി ചോദിച്ചു. അഭിക്ക് അതിനും മറുപടിയില്ല. അഭി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.